മുഖ്യമായ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ സഹായം തരുന്നതുമായിട്ടുള്ള ഒരു ആരാധനാ കർമ്മത്തെക്കുറിച്ച് മഹാനവറുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും, പല വിഷയങ്ങളിലും ഏർപ്പെടേണ്ടി വരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുന്നത് ധാരാളം അനുഭവിക്കേണ്ടി വന്നേക്കാം. അപ്പോഴൊക്കെയും പടച്ച റബ്ബിലേക്ക് കൂടുതൽ വണക്കം കാണിക്കാനും അവനിൽ നിന്ന് നമ്മുടെ ആ കാര്യങ്ങൾ നേടിക്കിട്ടാൻ പടച്ചവനോട് പ്രാർത്ഥിച്ച് അത് സാധിച്ചെടുക്കാനും പറ്റുന്ന ഒരു പുണ്യകർമ്മം, അതാണ് മഹാനവറുകൾ നമുക്ക് തരുന്ന ഒരു ഉപദേശം. യജമാനനിലേക്ക് കൂടുതൽ വണങ്ങിക്കൊണ്ട് കാര്യങ്ങൾ തേടുക, അതുകൊണ്ട് പാപങ്ങളൊക്കെയും പൊറുക്കപ്പെട്ട് കിട്ടുക. എന്നാലോ തീരാത്ത ആവശ്യങ്ങൾ, നിറവേറിക്കിട്ടാൻ പ്രയാസപ്പെടുന്ന ആവശ്യങ്ങൾ, അത് റബ്ബിനോട് കെഞ്ചി പറഞ്ഞു വാങ്ങിയെടുക്കാൻ ആ ഇബാദത്ത് നമ്മളെ സഹായിക്കുന്നു എന്നാണ് മഹാനവർകൾ പറയാ. വഖദ് വറദത്തിൽ അഖ്ബാറു ബി ഫദ്ലിഹ, ആ ആരാധനയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്, തിരുനബിയുടെ വചനങ്ങളുണ്ട്. വ അന്നമൻ സല്ലഹ, ആ നിസ്കാരം, ആ ആരാധന നിർവഹിച്ചാൽ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, മുമ്പ് ചെയ്തതും ചെയ്യാനിരിക്കുന്നതുമായ ചെറുപാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കും. അങ്ങനെ ഒരു ആരാധനയാണ്. ഖാല ബഅദുൽ ഉലമാഇ റഹിമഹുമുല്ലാഹ്, ചില ഉലമാ പറയാണ്, വഹാദിഹി സ്വലാ, ഈ ആരാധന നിസ്കാരം, മുജറബത്തുൻ, അത് പരീക്ഷിച്ചനുഭവിച്ചതാണ്. ലിഖളാഇൽ ഹവായിജിൽ മുഹിമ്മ, മുഖ്യമായ ആവശ്യങ്ങൾ നേടിക്കിട്ടാൻ, അത് വീടിക്കിട്ടാൻ, അത് സാധിച്ചു കിട്ടാൻ വേണ്ടി പരീക്ഷിച്ച് പരിചയപ്പെട്ടിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഒരു കർമ്മമാണത്. തന്നെയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൻ്റെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ദിവസത്തിലോ ആഴ്ചയിലോ മാസത്തിലോ വർഷത്തിലൊരിക്കലെങ്കിലുമോ ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു ആരാധനയുമാണത്, നിസ്കാരമാണത്. ഏകദേശം നമുക്കൊക്കെ പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. തസ്ബീഹ് നിസ്കാരത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മുടെ തീരാത്ത ആവശ്യങ്ങൾ എന്ത് ചെയ്തിട്ടും രക്ഷപ്പെട്ട് കിട്ടണില്ല, എന്നാൽ ഈ തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക, എങ്കിൽ ആ കാര്യം നിറവേറിക്കിട്ടും എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഈ ഇബാദത്ത് സഹായകമാകും എന്നാണ്. എന്താണ് ആ ഇബാദത്തിന്റെ പ്രത്യേകത? സാധാരണയുള്ള നിസ്കാരത്തിൽ കുറച്ച് തസ്ബീഹുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ള രീതിയാണ് ആ നിസ്കാരത്തിനുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഞാൻ ഇന്ന് കേൾപ്പിച്ചു. അതിൽ കാണാം, ഫകുല്ലു തസ്ബീഹത്തിൻ സദഖ, എല്ലാ തസ്ബീഹുകളും സ്വദഖയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അതൊരു സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സദഖ, എല്ലാ ഹംദുകളും സ്വദഖയാണ്. നമ്മളൊരു അൽഹംദുലില്ലാഹ് എന്ന് ചൊല്ലിയാൽ അത് സദഖയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സദഖ, എല്ലാ തഹ്ലീലുകളും സദഖയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ അതൊരു സദഖയാണ്, ധർമ്മമാണ്. വകുല്ലു തക്ബീറത്തിൻ സദഖ, എല്ലാ തക്ബീറുകളും സദഖയാണ്. നമ്മൾ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ അത് സദഖയാണ്. ഈ പൈസ കൊടുക്കൽ മാത്രമല്ല സദഖ എന്ന് പറയുന്നത്, ഈ ദിക്റുകൾ ചൊല്ലുന്നതടക്കം സദഖകളാണ്. എന്നാൽ ഈ പറയപ്പെട്ട സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും ലാ ഇലാഹ ഇല്ലല്ലാഹിയും അല്ലാഹു അക്ബറും എല്ലാം കൂടിച്ചേർന്നിട്ട് വരുന്നൊരു തസ്ബീഹാണ് ഇതിലുള്ളത്, ഈ നിസ്കാരത്തിൽ നിർവഹിക്കുന്ന തസ്ബീഹ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. കണ്ടില്ലേ? അപ്പൊ അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞ സദഖകൾ പലതും സമ്മേളിക്കുന്ന ഒരു ഇബാദത്താണ് ഈ തസ്ബീഹ് നിസ്കാരം എന്ന് പറയുന്നത്. ഈ നിസ്കാരം പ്രധാനപ്പെട്ടതാണ്. ഈ പറയപ്പെട്ടതുപോലെ തിരുനബിയുടെ താല്പര്യം പോലെ ദിവസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ അതുമല്ലെങ്കിൽ മാസത്തിലോ അതുമല്ലെങ്കിൽ വർഷത്തിലോ എന്ത് ചെയ്യണം, ഈ നിസ്കാരം നിർവഹിക്കണമെന്നാണ്. നമുക്കാർക്കും ഇപ്പം ആ നിസ്കാരത്തെക്കുറിച്ച് പരിചയക്കുറവുണ്ടാവില്ല. എങ്കിലും ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ വേറെ പലരും ഉണ്ടാവും. അവരിൽ ആർക്കെങ്കിലും പരിചയക്കുറവുണ്ടെങ്കിൽ അവർ നന്നായി ശ്രദ്ധിക്കുക. തസ്ബീഹ് നിസ്കാരം എന്ന് പറയുന്ന ഒരു സുന്നത്ത് നിസ്കാരമുണ്ട്. അത് രാത്രിയിലും നിസ്കരിക്കാം, പകലും നിസ്കരിക്കാം. രാത്രിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ടറക്കയത്ത് നിസ്കരിച്ച് സലാം വീട്ടി വീണ്ടും രണ്ടറക്കയത്ത് നിസ്കരിക്കുക. അതായത് തസ്ബീഹ് നിസ്കാരം 4 റക്കയത്താണ് മൊത്തത്തിൽ. അത് രണ്ടും രണ്ടുമായിട്ടാണ് രാത്രിയിൽ നിസ്കരിക്കുന്നത് ഏറ്റവും നല്ലത്. പകലിലാണ് തസ്ബീഹ് നിസ്കരിക്കുന്നതെങ്കിൽ ഇത് 4 റക്കയത്തും ഒരുമിച്ച്, പിന്നെ രണ്ടറക്കയത്ത് നിസ്കരിച്ച് സലാം വീട്ടാതെ രണ്ടറക്കയത്ത് നിസ്കരിച്ച് ഇടയിൽ അത്തഹിയ്യാത്ത് ഓതി അടുത്ത രണ്ടറക്കയത്തും കൂടി നിസ്കരിച്ചിട്ട് അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടുന്ന നിസ്കാരമാണ്. അപ്പൊ പകലിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഏതുപോലെ നിസ്കരിക്കണം? ളുഹ്ർ നിസ്കരിക്കും പോലെ നിസ്കരിക്കുക. രാത്രിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? വെറും രണ്ടറക്കയത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ രണ്ടറക്കയത്ത് നിസ്കരിക്കുക. എന്താണ് അതിൻ്റെ പ്രത്യേകത? നൃത്തത്തിൽ നമ്മുടെ ഖിറാഅത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫാത്തിഹയും സൂറത്തും ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം നേരത്തെ പറഞ്ഞ തസ്ബീഹ് 15 പ്രാവശ്യം ചൊല്ലുക. റുകൂഅ്, സുജൂദ്, റുകൂഅ് കഴിഞ്ഞ് ഇഅ്തിദാല്, ഇഅ്തിദാല് കഴിഞ്ഞിട്ട് സുജൂദ്, ആ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇതിലെല്ലാം പൗപ്പത്ത് വീതം തസ്ബീഹുകൾ ചൊല്ലുക.
അപ്പൊ 65 തസ്ബീഹ് ആകും. എന്നിട്ട് രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് ഒന്ന് എഴുന്നേറ്റ് ഇരുന്നിട്ട് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഒരു 10 തസ്ബീഹ് ചൊല്ലും. അങ്ങനെ ഒരു റക്കഅത്തിൽ 75 തസ്ബീഹ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന ഒരു രീതി ഇവിടെ ഉള്ളത്. എന്നിട്ട് അടുത്ത റക്കഅത്തിലേക്ക് വരും, അവിടെയും ഇതേപോലെ തന്നെ അവസാനം എന്ത് ചെയ്യും? അത്തഹിയ്യാത്ത് ഓതിയിട്ട് അവിടെയും 10 തസ്ബീഹ് ചൊല്ലി സലാം വീട്ടി വീണ്ടും എഴുന്നേറ്റ് നിന്ന് 2 റക്അത്ത് നിസ്കരിക്കും. അപ്പൊ എത്രയായി? 75ഉം 75ഉം 150 തസ്ബീഹികൾ 2 റക്കഅത്തിലൂടെ. വീണ്ടും 2 റക്അത്ത്, അതിലും 150. അപ്പൊ 300 തസ്ബീഹികൾ നമ്മൾ ചൊല്ലുന്നുണ്ട് ആ നിസ്കാരത്തിൽ. ഇതാണ് ആ നിസ്കാരത്തിന്റെ രൂപം. എന്നാൽ ചിലർക്കൊക്കെ ഈ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലൊക്കെ തസ്ബീഹ് ചൊല്ലാനൊക്കെ ചിലപ്പോൾ വിട്ടുപോകും, അറിയാണ്ട് ചിലപ്പോൾ സുജൂദിൽ നിന്ന് നേരെ എവിടേക്ക് വരും, അടുത്ത റക്കയത്തിലേക്കൊക്കെ വരും. ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിന് രണ്ടാമതൊരു നിർവഹണ രീതിയുണ്ട്. ആ രീതിയെക്കുറിച്ച് നമ്മൾ പഠിക്കൽ നല്ലതാണ്, ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാലോ. അതെന്താന്ന് വെച്ചാൽ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഒരു 10 തസ്ബീഹ് എന്നുള്ളത് വേണ്ട. അതിന് പകരം എവിടെ ചൊല്ലും തസ്ബീഹ്? നൃത്തത്തിൽ തന്നെ ചൊല്ലും. നൃത്തത്തിൽ തസ്ബീഹ് ചൊല്ലുന്നത് വളരെ എളുപ്പമാണ്, നമുക്ക് കുറച്ച് ദിവസം അവകാശം കിട്ടും. അത് അപ്പൊ നൃത്തത്തിൽ നേരത്തെ ഓൾറെഡി 15 ഉണ്ടല്ലോ, ആ 15-ന്റെ കൂടെ 10 കൂടി ചേർത്ത് 25 തസ്ബീഹ് നൃത്തത്തിൽ തന്നെ ചൊല്ലും. പക്ഷെ അത് 2 സ്ഥലങ്ങളിലാണ്. അതായത് നമ്മൾ സാധാരണ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലി വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞ് ഫാത്തിഹ തുടങ്ങലാണ്. ഇവിടെ വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഫാത്തിഹ തുടങ്ങും മുമ്പ് 15 തസ്ബീഹ് ചൊല്ലുക. ആ തസ്ബീഹ് കഴിഞ്ഞിട്ട് ഫാത്തിഹ ഓതുക, ഫാത്തിഹ കഴിഞ്ഞ് സൂറത്ത് ഓതുക, സൂറത്ത് ഓതിയിട്ട് അതേ നൃത്തത്തിൽ തന്നെ 10 കൂടി ചൊല്ലുക. ഇങ്ങനെയാണ് നൃത്തത്തിൽ 15 + 10 25 തസ്ബീഹ്. പിന്നെ റുക്കൂഅ്, ഇഅ്തിദാൽ, 2 സുജൂദ്, അതിനിടയിലുള്ള ഇരുത്തം, കറക്റ്റ് 75 തസ്ബീഹാവും. രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് നേരെ എവിടേക്ക് പോരാം? അടുത്ത റക്കയത്തിലേക്ക് വരാം. അടുത്ത റക്കയത്തിൽ വന്നിട്ടും ഇതേപോലെ തന്നെ ഫാത്തിഹ ആരംഭിക്കുന്നതിൻ്റെ പിന്നെ മുമ്പ് ഈ പറയപ്പെട്ടതുപോലെ 15 തസ്ബീഹ് ചൊല്ലിയിട്ട് അങ്ങനെ നിസ്കരിക്കണം. പക്ഷെ പിന്നെ ഇവിടെ വരുന്നുണ്ട് അത്തഹിയ്യാത്ത് വരുന്നുണ്ടല്ലോ, അവസാനത്തിൽ അത്തഹിയ്യാത്ത് വരുന്നുണ്ട്, സലാം വീട്ടുന്നുണ്ട്. ആ ഇരുത്തത്തിൽ നമുക്ക് 10 ചൊല്ലാമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു രണ്ടാമതൊരു നിർവഹണ രീതിയെക്കുറിച്ച് കൂടി ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ രണ്ടാമതൊരു രൂപത്തിൽ ഈ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുന്നതിൽ നമ്മുടെ ശ്രദ്ധ ഉണ്ടാക്കണം. നമ്മുടെ പഴമക്കാരായ ആളുകളൊക്കെ വെള്ളിയാഴ്ച ഇബാദത്തിന് വേണ്ടി നീക്കി വെക്കും. നമ്മൾ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ പറഞ്ഞ പോലെ ബാക്കി എല്ലാ ദിവസവും പണിയെടുക്കാനും ജോലിക്കും പലതിനും പോകും. വെള്ളിയാഴ്ച ഹോളിഡേയാണ്, അവരത് ഒഴിവാക്കി വെക്കും. അത് ഇബാദത്തിൽ നിരതരാകും. ആ ഇബാദത്തിൽ നിരതമാകുന്നതിൻ്റെ കൂട്ടത്തിൽ ആ രൂപത്തിൽ വരുന്ന ഒന്നാണ് ഇത്. രാവിലെ നേരത്തെ വരും, പള്ളിയിൽ വന്ന് വുളു എടുത്ത് അവർ തഹിയ്യത്തും ളുഹായും ഒക്കെ നിസ്കരിച്ച് അൽക്കഹും സ്വലാത്തൊക്കെ ഓതുന്നവർ അത് ഓതി, അല്ലെങ്കിൽ ആ ജുമുഅന്റെ മുമ്പായിട്ട് തസ്ബീഹ് നിസ്കരിക്കും പള്ളിയിൽ വെച്ച്. തസ്ബീഹ് നിസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ തസ്ബീഹ് നിസ്കാരത്തിന്റെ മുമ്പൊക്കെ ആയിരിക്കും അൽക്കഹും സ്വലാത്തൊക്കെ ഓതുക. ഏതായിരുന്നാലും അന്നത്തെ രാവിലെ വന്നത് മുതൽ ഈ പറയപ്പെട്ടതുപോലെ തഹിയ്യത്തും ളുഹായും തസ്ബീഹും അടങ്ങുന്ന നിസ്കാരങ്ങളും പിന്നെ അൽക്കഹമു സ്വലാത്തും, ഇതാണ് പതിവ്. ഈ രൂപത്തിലായിരുന്നു പണ്ടുള്ളവർ. അപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും എന്തായി? തസ്ബീഹ് നിസ്കാരം പതിവുള്ള ആളുകളായി മാറി. അള്ളാഹിന്റെ ദൂതരെന്താ അബ്ബാസ് എന്നവരോട് പറഞ്ഞത്? ഒരു ദിവസം ഓരോ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും ചെയ്യാം. ആ രണ്ടാമത്തെ സ്റ്റേജിലേക്കും നമുക്ക് എത്താൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവനിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിച്ച് നിർത്തി തരട്ടെ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെ വിഷയങ്ങളിലൊക്കെ നമ്മൾ വിചാരിച്ചതിലപ്പുറം വിജയം അള്ളാഹു നൽകട്ടെ. എല്ലാ തരത്തിലുമുള്ള കഷ്ടനഷ്ടങ്ങൾ പരാജയങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് മോചനവും കാവലും പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.